Hi, welcome back to Khayal. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഉഷാറല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല കിടില ഐറ്റംസ് ആയിട്ടാണ്. അതിൽ ഫസ്റ്റിൽ വരുന്ന ഐറ്റം അടിപൊളി ഗോണാണ്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന ഗോൺ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ ചൈനീസ് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. അതുപോലെ ഫീഡിങ് ഫ്രണ്ടിലേക്കായിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഗൗണാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് മെയിൻ ഹൈലൈറ്റ് യു ഷേപ്പിൽ ഫ്രില്ല് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അലഗന്റ് ലുക്ക് തന്നെ നമ്മളെ ഗൗണിന് കൊടുക്കുന്നുണ്ട്. മെറ്റീരിയലിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്തൊരു അടിപൊളി മെറ്റീരിയലായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയലാണ് ഗൗൺ വന്നിട്ടുള്ളത്. അതുപോലെ സ്ലീവ് ഫുൾ സ്ലീവിൽ വന്നിട്ട് എലാസ്റ്റിക് ആണ് എൻഡിൽ വന്നിട്ടുള്ളത്. ഗൗണിന്റെ സൈസ് വന്നിട്ടുള്ളത് XL-ഉം XXL-ലാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൽ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. അതൊരു അടിപൊളി കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒക്കെ നോക്കി നിങ്ങള്, നല്ല നല്ല ലെങ്തിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ, കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. നമുക്ക് ഏത് പാർട്ടിക്കും ഫംഗ്ഷനൊക്കെ നല്ല പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഐറ്റം നമുക്ക് അടിപൊളി റോംബറാണ് വന്നിട്ടുള്ളത്. റോംബർ വന്നിട്ടുള്ളത് ഇന്നർ വൈറ്റിലും റോംബറിന്റെ നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ട് നല്ല കോഫി കളർ കോമ്പിനേഷന്റെ പ്രിന്റ് ആണ് റോംബറിൽ കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റൈലിഷ് റോംബറിനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റോംബറിന്റെ ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും കേട്ടോ. ഇതിൽ റോംബറിന്റെ നെക്ക് വന്നിട്ടുള്ളത് വി നെക്കിലാണ്. ലാർജ് എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ തന്നെ അടുത്ത നെക്സ്റ്റ് ഐറ്റാണ് നല്ല ബ്ലാക്ക് ലവേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ബ്ലാക്ക് ഇന്നറൊക്കെ വന്നിട്ട് നല്ല ഡാർക്ക് ക്രീം കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള അടിപൊളി റോംബറും കൊടുത്തിട്ട് നല്ലൊരു അടിപൊളി പ്രിന്റ് ആണ് റോംബറിൽ വന്നിട്ടുള്ളത്. എന്താ എലാസ്റ്റിക് കൊടുത്തിട്ട് നല്ല ഫിനിഷിംഗിലാണ് സ്ലീവും വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് ബനിയൻ ക്ലോത്തിൽ തന്നെയാണ് ഇന്നർ വന്നിട്ടുള്ളത്. റോംബർ ഇമ്പോർട്ടഡ് ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഫസ്റ്റിൽ കാണിച്ച ഗൗണിന്റെ പോലെ തന്നെ നമ്മൾ നല്ല ഗ്യാരണ്ടി തരുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് നല്ല സൈസിൽ വരുന്ന വെസ്റ്റേൺ ടോപ്സ് ഉണ്ടോന്ന്. അപ്പൊ നമ്മൾ അടുത്ത് കാണിക്കുന്നത് അതിൽ വരുന്ന മോഡൽസ് ആണ്. പാൻസിന്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുള്ള അടിപൊളി ക്രഷ് മെറ്റീരിയൽ തന്നെ, ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയൽ തന്നെയാണ് സാധനം വന്നിട്ടുള്ളത്.
അത്യാവശ്യം നല്ല വൃത്തുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും. നല്ല ഫ്രില്ലില്ലാതെ നല്ല പ്ലെയിൻ ആയിട്ട് തന്നെയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ചെറിയൊരു ലൈൻ കട്ടിങ് ഇങ്ങനെ ടോപ്പിൽ പോകുന്നുണ്ട് കേട്ടോ. പുറകുവശത്തും അത് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ടോപ്പ് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ട് സൈഡിലും ഇതേപോലെ ഹൈഡഡ് ആയിട്ട് സിബ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് യൂസ് ചെയ്യാം. സ്ലീവ് നമുക്ക് മുക്കാൽ സ്ലീവിനേക്കാളും കിട്ടും. ഒരു അടിപൊളി പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയലിന്റെ കാര്യത്തിൽ നമ്മൾ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നമുക്ക് അത്രയും കോൺഫിഡൻസ് ആണ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഗൗണാണ്. ബ്ലാക്ക് ലവേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുള്ള ഒരു വെസ്റ്റേൺ ടോപ്പ് തന്നെയാണ് അതിൽ നെക്സ്റ്റ് വന്നിട്ടുള്ളതും. നമുക്ക് ഇതിന്റെ വലിയ സൈസ് 4XL വരെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്സ് കമന്റ് ചെയ്ത് അറിയിക്കുക. അപ്പൊ അതുപോലെയുള്ള അടിപൊളി കളക്ഷനുകൾ, ഓഫേഴ്സ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും പിന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.